ഏരുവേശി പഞ്ചായത്തിലെ പ്രധാന ജംഗ്ഷനും വ്യാപാര കേന്ദ്രവുമായ ചെമ്പേരിടൗണിൽ റോഡരികിലെ ഓവുചാലിന്റെ സ്ലാബുകൾ പലതും തകർന്നു കിടക്കുകയാണ്. ടൗണിന്റെ പല ഭാഗത്തും അനാസ്ഥയുടെ പ്രതീകമാണ് ഈ തകർന്ന സ്ലാബുകൾ.
ശ്രീകണ്ഠാപുരം, ആലക്കോട്, കുടിയാൻമല, പയ്യാവൂർ ഭാഗങ്ങളിലേക്കുള്ള പ്രധാന ജംഗ്ഷനാണ് ചെമ്പേരി എന്ന കൊച്ചു ടൗൺ. എരുവേശി ഗ്രാമപഞ്ചായത്തിന്റെ മൂക്കിന് താഴെയുള്ള ടൗണിൽ നടപ്പാതകളിലെ സ്ലാബുകൾ തകരലും മാറ്റലും പതിവ് കാഴ്ചയാണ്. കഴിഞ്ഞ തവണ പരാതികൾ ഉയർന്നപ്പോൾ മാറ്റിയിട്ട സ്ലാബുകൾക്കാണെങ്കിൽ അധികം ആയുസില്ലായിരുന്നു. ഈ സ്ലാബിൽ സിമന്റ് ചേർത്തോ എന്നുവരെ കാൽനടയാത്രക്കാർ ചോദിച്ചിരുന്നു. മുകൾ ഭാഗം പൂർണ്ണമായും കോൺക്രീറ്റ് പലകയിട്ടും ടയറുകൾ സ്ഥാപിച്ചും അപകടമുണ്ടാകുന്നത് ഒഴിവാക്കുകയാണ് വ്യാപാരികൾ.
ഏരുവേശി പഞ്ചായത്തിലെ ചെമ്പേരി ടൗണിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, ചെമ്പേരി ടൗണിൻ്റെ ചുറ്റുവട്ടവും മാർക്കറ്റ് റോഡിലേക്കുള്ള സകല സ്ലാബുകളും എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു 50-ഓളം സ്ലാബുകൾ പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കുന്നത്. അത് കുറേ എണ്ണം കഴിഞ്ഞ പ്രാവശ്യം അവർ മാറ്റിയിട്ടെങ്കിൽ നിലവാരമില്ലാത്ത സ്ലാബുകളായിരുന്നതിനാൽ അത് വീണ്ടും പൊട്ടിയിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ ജനങ്ങളെ എങ്ങനെയെങ്കിലും മാറിപ്പോവും. പക്ഷേ രാത്രികാലങ്ങളിൽ ചെയ്യുമ്പോൾ ഒരെണ്ണത്തെ ചവിട്ടുമ്പോൾ ശവക്കുഴി വീഴുന്ന രീതിയിൽ താഴുകയും ഉയരുകയും ചെയ്യുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടാണ്. അത് പഞ്ചായത്തുകാരുടെ ശരിക്കും പറഞ്ഞാൽ അനാസ്ഥയാണ്. അവരൊരു അല്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യാമായിരുന്നു. പഞ്ചായത്തിന് ചെയ്യാനുള്ള ഫണ്ടുണ്ടെങ്കിലും അവർ ചെയ്യുന്നില്ല. അവരുടെ നിരുത്സാഹമാണ് ഇതിൻ്റെ മെയിൻ കാരണം. പഞ്ചായത്ത് ഓഫീസിലേക്ക് പോകുന്ന മെയിൻ എൻട്രൻസ്, മെയിൻ റോഡിൽ നിന്ന് കയറുന്നതിൻ്റെ റൈറ്റ് സൈഡ് വരെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കും. അതുവരെ അവർ കാണുന്നില്ല.
മാർക്കറ്റ് റോഡിൽ പെട്രോൾ പമ്പിന് മുന്നിൽ ഓവുചാൽ പൂർണ്ണമായും മൂടാത്തതിനാൽ നടന്നുവരുന്നവർ കുഴിയിൽ വീഴുകയാണ്. ചെമ്പേരി ജംഗ്ഷൻ മുതൽ ബസ് സ്റ്റാൻഡ് വരെ നിരവധി സ്ലാബുകൾ തകർന്നു കിടക്കുകയാണ്. പുതിയ സ്ലാബുകൾ സ്ഥാപിച്ച് നടപ്പാതയൊരുക്കണമെന്നാണ് വ്യാപാരികളും പ്രദേശവാസികളും ആവശ്യപ്പെടുന്നത്. News bureau, Irikkur.